നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. Oman ഇൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പേർ രോഗമുക്തരായി. കോവിഡ് ബാധിച്ച് പുതിയതായി രണ്ട് മരണങ്ങളാണ് ഇന്ന് Oman ഇൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിനകം രാജ്യത്ത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്കാണ് Oman ഇൽ ആകെ കോവിഡ് ബാധിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ആകെ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ കോവിഡ് മൂലം മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയഞ്ച് കോവിഡ് രോഗികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോവിഡ് രോഗികളാണ് രാജ്യത്ത് ഇപ്പോൾ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇവരിൽ ഗുരുതരാവസ്ഥയിലുള്ള അൻപത്തിരണ്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ദുബായിൽ മരിച്ച ബ്ലോഗറും ആൽബം താരവുമായ ഇരുപത് വയസ്സുകാരി റിഫ മെഹ്നുവിന്റെ മൃതദേഹം വ്യാഴാഴ്ച പുലർച്ചെ നാട്ടിലെത്തിക്കും. ബുധനാഴ്ച രാത്രി പതിനൊന്നിന് ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വിമാനത്തിലാണ് മൃതദേഹം നാട്ടിലെത്തിക്കുക. ദുബായ് ജാഫിലിയയിലെ താമസ സ്ഥലത്ത് ചൊവ്വാഴ്ചയാണ് റിഫയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിനിയാണ്. ഭർത്താവ് മെഹ്നുവിനൊപ്പമായിരുന്നു താമസം. കഴിഞ്ഞ മാസമാണ് റിഫ ദുബായിൽ എത്തിയത്. ഫാഷൻ, വ്യത്യസ്ത ഭക്ഷണങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയായിരുന്നു റിഫയുടെ വ്ലോഗിലെ ഉള്ളടക്കങ്ങൾ. തിങ്കളാഴ്ച രാത്രി വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ റിഫ പ്രശസ്തി നേടിയിരുന്നു. വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം റിഫ മെഹ്നു channel എന്ന പേരിൽ വ്ലോഗിംഗ് ആരംഭിച്ചു. റിഫയ്ക്കൊപ്പം ഭർത്താവ് മെഹ്നുവും വ്ലോഗുകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. സംഗീത ആൽബങ്ങളിലും ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. അബുദാബി കിരീടാവകാശിയും യു എ ഇ സായുധ സേന ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Russian president Vladimir പുടിനുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച പുടിനെ ഫോണിൽ വിളിച്ച യുക്രൈൻ പ്രതിസന്ധിക്ക് സമാധാനപരമായ പരിഹാരം കാണണമെന്ന് ഷെയ്ഖ് മുഹമ്മദ് ആവശ്യപ്പെടുകയായിരുന്നു. ആഗോള എണ്ണ വിപണിയിലെ സുസ്ഥിരത നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചും ഇരുവരും ചർച്ച ചെയ്തു. റഷ്യ യുക്രൈൻ വിഷയത്തിൽ രാഷ്ട്രീയ പരിഹാരം കാണുന്നതിന് മറ്റ് പാർട്ടികളുമായുള്ള സഹകരണം യു എ ഇ തുടരുമെന്ന് അബുദാബി കിരീടാവകാശി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചതായി വാർത്താ ഏജൻസിയായ വാർത്താ ഏജൻസിയായ വാം റിപ്പോർട്ട് ചെയ്തു. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഫെബ്രുവരി മാസത്തിലെ പ്രതിവാര നറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായി സ്വകാര്യ ഷെഫായ സെയ്ദലി കണ്ണ. ഒരു കോടി ഇന്ത്യൻ രൂപയാണ് സമ്മാനത്തുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇദ്ദേഹം ബിഗ് ടിക്കറ്റിലൂടെ ക്യാഷ് പ്രൈസ് സ്വന്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി തുടർച്ചയായി ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കുന്നയാളാണ് ഇദ്ദേഹം. അതിനുശേഷവും സ്ഥിരമായി ബിഗ് ടിക്കറ്റ് വാങ്ങാറുള്ള സെയ്തലിയെ തേടി രണ്ടായിരത്തി ഇരുപതിലും വീണ്ടും ഭാഗ്യമെത്തുകയായിരുന്നു. സെയ്തലിയുടെ സംഘത്തിലുള്ളയാളും സുഹൃത്തുമായ അബ്ദുൾ മജീദിനോട് ബിഗ് ടിക്കറ്റ് അധികൃതർ സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി ഏകദേശം എല്ലാ മാസവും സെയ്തലിക്കൊപ്പം ബിഗ് ടിക്കറ്റ് വാങ്ങാൻ ഷെയർ നൽകുമായിരുന്നു. അദ്ദേഹം വളരെ ഭാഗ്യവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണിത്. വളരെ നാളുകളായി ഇത് തുടരുന്നെങ്കിലും ഇപ്പോഴാണ് ഫലം കണ്ടത്. ബിഗ് ടിക്കറ്റ് പ്രതിനിധി ബുഷ്രയുടെ ഫോൺ കോൾ ലഭിച്ചു. മാർച്ച് മൂന്നിന് നടക്കുന്ന നറുക്കെടുപ്പിൽ പന്ത്രണ്ട് മില്യൺ നേടിയെന്ന് അറിയിച്ചുകൊണ്ടുള്ള റിച്ചാർഡിന്റെ ഫോൺ കോളിനായി കാത്തിരിക്കുകയാണെന്നും അബ്ദുൾ മജീദ് പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സെയ്തലി കണ്ണ സമ്മാനാർഹമായ ടിക്കറ്റ് വാങ്ങിയത്. Kuwait ഇൽ ഡോക്ടർക്ക് നേരെ സന്ദർശകന്റെ ആക്രമണം. മർദ്ദനത്തിൽ തലയോട്ടിക്ക് പൊട്ടലേറ്റ് മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടായി. ഇതേ തുടർന്ന് ഡോക്ടറെ സബാഹ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഫൈലക ദ്വീപിലുണ്ടായ തർക്കത്തെ തുടർന്ന് പ്രതി മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയം തോന്നിയാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പരിശോധനയ്ക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ വെച്ച് ഇയാൾ അക്രമാസക്തനായി ഡോക്ടറെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ഡോക്ടറെ ആരോഗ്യമന്ത്രി ഡോക്ടർ ഖാലിദ് അൽ സയ്യിദ് തുടങ്ങിയവർ സന്ദർശിച്ചിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.